എല്ലാവർക്കും നമസ്കാരം. കഠിനാധ്വാനമാണ് ജീവിതത്തെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നത്. അതിന് ബദലായി ഒന്നും തന്നെയില്ല. കോളിൻ പവൽ എഴുതുന്നു, there are no secret to success. It is the results of preparation, hard work and learning from failure. വിജയം മുന്നൊരുക്കത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിക്കുന്നതിൻ്റെയും ഉൽപ്പന്നമാണ്. എപ്പോഴും ഓർക്കണം, വിജയത്തിന് കുറുക്കുവഴികളില്ല. തിയഡോർ റൂസ്വെൽറ്റിൻ്റെ വാക്കുകൾ, when you play, play hard. When you work, don't play at all. ഏത് കാര്യം ചെയ്താലും അത് പാഷനോടെ, ആഗ്രഹത്തോടെ നമ്മളത് ചെയ്യണം. നമ്മുടെ പ്രവൃത്തികൾ ഹൃദയത്തിൽ നിന്നാണ് ആരംഭിക്കുന്നതെങ്കിൽ നിശ്ചയമായും അത് ലക്ഷ്യസ്ഥാനത്തെത്തും. അതിൻ്റെ വഴികൾ കഠിനതരമാണെങ്കിലും അധ്വാനത്തിലൂടെ അത് നമുക്ക് നേടുവാൻ സാധിക്കും. വിരാട് കോഹ്ലിയുടെ വാക്കുകൾ, self belief and hard work will always earn your success. നമ്മുടെ അധ്വാനം നിരാശയോടെ ആകരുത്. ആത്മവിശ്വാസമായിരിക്കണം കഠിനാധ്വാനത്തിൻ്റെ അടിസ്ഥാനം. ഈ ലോകത്തെ മഹത്തായ വസ്തുതകളൊക്കെ എടുത്തു നോക്കിക്കേ, അതിൻ്റെ പിന്നിലെ ശരിയായ കാരണം കൃത്യമായ തയ്യാറെടുപ്പോടുകൂടി ഓരോരുത്തരും നടത്തിയ കഠിനാധ്വാനം തന്നെയാണ്. കോബെ ബ്രയന്റ് പറയുന്നുണ്ട്, great things come from hard work and perseverance, no excuses. നമ്മൾ എന്ത് കാര്യമാണോ ചെയ്യുന്നത് ആ കാര്യത്തെ സ്നേഹിച്ചുകൊണ്ട് വേണം അത് നിർവഹിക്കാൻ. ബിൽ ഗേറ്റ്സ് ആ കാര്യം അടിവരയിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം കുറിക്കുന്നത് ഇങ്ങനെയാണ്, I work hard because I love my work. ഈ ജീവിതം ദൈവദാനമാണ്. ഓരോ നിമിഷവും മൂല്യമേറിയതാണ്. അത് വെറുതെ കളയാനുള്ളതല്ല. കൃത്യമായി ലക്ഷ്യബോധത്തോടെ ഉപയോഗിക്കണം. അതിനുവേണ്ടി അധ്വാനിച്ചേ മതിയാകൂ. അധ്വാനത്തിൻ്റെ വഴിയിലൂടെ വിജയം നേടുവാൻ നമുക്കേവർക്കും കഴിയട്ടെ. സദൃശവാക്യങ്ങൾ 13-ാം അധ്യായം 4-ാം വാക്യം. മടിയൻ കൊതിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല, ഉത്സാഹികളുടെ പ്രാണനോ പുഷ്ടിയുണ്ടാകും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾക്ക് ദാനമായി ലഭിച്ചിരിക്കുന്ന ഈ ജീവിതം എത്ര മൂല്യമേറിയതാണ്. അതിലെ ഓരോ നിമിഷവും എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. അലസരായല്ല ആ നിമിഷങ്ങളെ ചിലവഴിക്കേണ്ടത്. തികഞ്ഞ ഉത്തരവാദിത്വത്തോടെയും ഒരുക്കത്തോടെയും ക്രിയാത്മക മനോഭാവത്തോടെയും അധ്വാനിക്കാനുള്ള മനോഭാവത്തോടെയും ജീവിതത്തെ പിന്തുടരുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പലപ്പോഴും ഞങ്ങൾ അലസരായി തീർന്നിട്ടുണ്ട്. ജീവിതത്തിൻ്റെ നല്ല നിമിഷങ്ങളെ ദുർവിനിയോഗം ചെയ്തിട്ടുണ്ട്. കർത്താവെ, അത് തിരിച്ചറിഞ്ഞ് നന്മയോടെ പ്രവർത്തിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.